നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കൈത്തറി ദിനാചരണത്തോടനുബന്ധിച്ച് മുതിർന്ന നെയ്ത്തുകാരെ ആദരിക്കലും കണ്ണട അലവൻസ് വിതരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പരമ്പരാഗത വ്യവസായങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു മേഖലയാണ് കൈത്തറി വ്യവസായം. കണ്ണൂർ ജില്ല രാജ്യത്തെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നൊരു ജില്ലയാണ് ഈ മേഖല. കാരണം നമ്മുടെ നാട് അറിയപ്പെടുന്നത് തന്നെ തറിയുടെ നാട് എന്നുള്ളതാണ്. തിറയുടെയും തറിയുടെയും നാടാണ് കണ്ണൂർ. കണ്ണൂർ ജില്ലയിൽ മാത്രം ഏതാണ്ട് 2000-ത്തിലധികം ആളുകൾ കൈത്തറി തൊഴിലായി സ്വീകരിച്ചുകൊണ്ട് 35 സംഘങ്ങളിലായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, സാമ്പത്തികമായിട്ടുള്ള ഒട്ടേറെ പ്രതിസന്ധികൾ, പരാധീനതകൾ ഈ മേഖല ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, വലിയ മത്സരം വസ്ത്ര രംഗത്ത്, പ്രത്യേകിച്ച് ഈ ക്ലോത്ത് ഐറ്റം, ഇത്തരം കാര്യത്തിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ഉൽപാദനം നടത്തുകയും അതിൽ ക്വാളിറ്റിയല്ല, അതിനേക്കാളും ചെലവ് കുറഞ്ഞ് വിപണിയിലേക്ക് വ്യാപകമായി വന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ നമുക്കറിയാം, കൈത്തറി തുണിത്തരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് കുറച്ച് ചെലവേറിയ കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് വിറ്റഴിക്കപ്പെടുന്നതിൽ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
രാജ്യത്തെ പരമ്പരാഗത വ്യവസായങ്ങളിൽ സുപ്രധാനമാണ് കൈത്തറി വ്യവസായം. ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ മുഖ്യ ജീവനോപാധിയാണ് കൈത്തറി മേഖല. ഈ മേഖലയിലെ തൊഴിലാളികളുടെ തൊഴിൽ നൈപുണ്യ മികവിനാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കൈത്തറി വസ്ത്രങ്ങൾ തനിമ കൊണ്ടും ഗുണമേന്മ കൊണ്ടും ലോക പ്രശസ്തവുമാണ്. പരമ്പരാഗത വ്യവസായം എന്ന നിലയിൽ കൈത്തറി മേഖലയുടെ സാമൂഹിക പ്രാധാന്യം കണക്കിലെടുത്തും ഈ മേഖലയെ സംരക്ഷിച്ചു നിലനിർത്തുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്ക് ശക്തി പകരേണ്ടതിന്റെ ആവശ്യകത കൂടി കണക്കിലെടുത്താണ് എല്ലാ വർഷവും ഓഗസ്റ്റ് 7-ന് ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ച് ജില്ലാ കൈത്തറി ദിനാചരണത്തിന്റെ ഉദ്ഘാടനവും കൈത്തറി സഹകരണ സംഘങ്ങളിലെ മുതിർന്ന നെയ്ത്തുകാരെ ആദരിക്കലും നടത്തിയത്. സംസ്ഥാന സർക്കാർ പുതുതായി ആവിഷ്കരിച്ച ആരോഗ്യ സഹായ പദ്ധതി പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട നെയ്ത്തുകാർക്കുള്ള കണ്ണട അലവൻസും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ഇ ആർ നിതിൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി രജിസ്ട്രാർ കെ കെ ശ്രീജിത്ത്, സുരേഷ് കുമാർ എസ് കെ, സംസ്ഥാന കൈത്തറി അസോസിയേഷൻ പ്രസിഡന്റ് കൊല്ലോൻ മോഹനൻ, ജില്ലാ weavers society association secretary K V Santhosh Kumar, ജില്ലാ വ്യവസായ കേന്ദ്രം assistant registrar in charge Nandakumar P G തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.